ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? ഇന്ന് വന്നിരിക്കുന്നത് ചക്കയും കൊണ്ടാണ് മക്കളെ. നല്ല സമയത്താണ് ചക്ക, നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുള്ളത്. കണ്ടങ്ങൾ, റമളാൻ മാസം ചക്കയുടെ പഴുപ്പും ഒരുമിച്ചായിപ്പോയി. എന്നെപ്പോലെ ചക്കപ്രേമികൾക്ക് പിന്നെ റമളാൻ മാസം വേറെയുള്ളതൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? കണ്ടോ, നല്ല അടിപൊളി വരിക്കച്ചക്കയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ ചുള ഇരിഞ്ഞ് എല്ലാം റെഡിയാക്കി തിന്നാൻ പാകത്തിനാക്കി പാത്രത്തിൽ അവിടെ അടച്ച് വെക്കുക. എന്തായാലും നോമ്പായി പോയില്ലേ, നോമ്പ് തുറന്നിട്ടുണ്ടൊരു തീറ്റ, അതൊരൊന്നൊന്നര തീറ്റ തന്നെയൊക്കെയാലും. കണ്ടങ്ങൾ, അടിപൊളി ചക്കയാണ്. ഇനി ഞാൻ ചക്ക കാണിച്ചു തന്നാണ്ട് ആരും കൊതി ഇറക്കിയാണ്ട് നോമ്പൊന്നും മുറിക്കാൻ നിൽക്കണ്ട കേട്ടോ. വേണ്ട, നല്ല അടിപൊളി ചക്ക, സൂപ്പർ സൂപ്പർ ചക്കയാണ്. ചക്കപ്രേമികളും പ്രവാസികളും ക്ഷമിക്കുക, കാരണം റമളാൻ മാസമാണ്, നിങ്ങൾ നാട്ടിലില്ലാത്ത സമയമാണ്. അടിപൊളി ചക്കയാണ്, സൂപ്പർ സൂപ്പർ ചക്കയാണ്. ഇനി മധുരം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് തിന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. കണ്ടോ, ഒരു പാത്രം നിറയെ ചക്ക കിട്ടി. ചക്ക ആവശ്യമുള്ളവർ വന്നോളി, നല്ല അടിപൊളി അടിപൊളി ചക്ക. ഓരോ ചുള തിന്നിട്ട് പോവാം നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട്. കണ്ടോ, കൊതി കൂടരുത് കേട്ടോ ആരും, കാരണം നോമ്പും പിടിച്ചുകൊണ്ട് ഓടാൻ വയ്യാഞ്ഞിട്ടാണ്. ഇൻഷാ അള്ളാ നീ ചക്ക കൊണ്ട് നമുക്ക് ജ്യൂസോ ഷെയ്ക്കോ ഇനി അതോ അല്ലെങ്കിൽ വെറുതെ പഴുത്ത ചക്ക തിന്നാനോ എല്ലാത്തിനും സൂപ്പറാണ്. ഇനി ചക്ക കിട്ടാത്തവർക്ക് എത്രയും പെട്ടെന്ന് ചക്ക കിട്ടട്ടെ. ചക്ക കിട്ടിയവർക്ക് ഇനിയും കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. നോമ്പ് തീർന്നിട്ട് നിങ്ങൾക്കും നല്ല പോലെ ചക്ക തിന്നാൻ അവസരം ഉണ്ടാവട്ടെ. Okay, bye.